ചേട്ടത്തി, ചേട്ടത്തി ഇതൊക്കെ എടുത്തി.
എന്താടാ?
ഷർട്ട് കീറി.
അയ്യോ, ഇതെന്താ ഇന്ന് ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയാണോ? അച്ഛൻ ഷർട്ട് കീറിന്ന് പറയുമ്പോ കുറച്ച് മുമ്പ് അവിടെ നിന്ന് തുന്നുന്നുണ്ടായിരുന്നോ?
ചെന്നെ പോലെ എനിക്ക് തുന്നിയൊന്നും ഇടാൻ വയ്യ ചേട്ടത്തി.
ഏ
ഒരു പുതിയൊരു ഷർട്ട്.
എന്താടാ
എന്റെ ഷർട്ടും കീറി കണ്ടാ?
അയ്യോ, നിന്റെ ഉടുപ്പ് കീറിയോ?
ഓ
അങ്ങനെ എങ്ങനെ എല്ലാവരുടെ ഉടുപ്പം കീറുന്നതിനകത്ത് എന്തോ ഉണ്ടല്ലോ.
എന്തുണ്ട്? പഴവി പോയല്ലേ എടുത്തി, പഴഞ്ചനായിട്ട് കീറിയതായിരിക്കും.
തന്നെ അമ്മ, ഇനി കൂടെ ഇടാ ഒന്നുമില്ല. ഇനി വെട്ടാനാണെ ആ യൂണിഫോം കൂടെ ഉള്ളു.
വെട്ടാനോ?
വെട്ടാൻ മറ്റേ എലി ഇങ്ങനെ കണ്ടു കണ്ടു തിന്നത്തില്ലേ, അത് വെട്ടുന്ന കാര്യം പറഞ്ഞത് അല്ലേ?
ആ അതന്നെ അതന്നെ.
അതുകൊണ്ട് ഇപ്പൊ എന്തോ വേണം?
അതുകൊണ്ടിപ്പോ ഒന്നുമില്ല. എനിക്ക് ഒരു ഒരു പുതിയ ഉടുപ്പൊക്കെ മേടിക്കണം ഉണ്ട് ഏട്ടത്തി. എല്ലാം പഴയതായ ഏട്ടത്തി.
അതുകൊണ്ട്
ഞാനൊരു ഷർട്ട് മേടിച്ച് കാലം പറഞ്ഞു.
അയ്യോ, നീ മറന്നുപോയതല്ല, നീ ഇന്നേ വരെ സ്വന്തമായിട്ട് ഒരു ഷർട്ട് മേടിച്ചിട്ടില്ല. ആ
ആഹാ, അല്ല എനിക്ക് ആരെങ്കിലൊക്കെ മേടിച്ചു തരാൻ വേണ്ടി, ആരും മേടിച്ചു തരാറില്ലല്ലോ.
ഇല്ല ഇല്ല, പാവം.
അതെ അതെ, ആരെങ്കിലൊക്കെ മേടിച്ചു തന്നെ ഷർട്ടൊക്കെ ഇടായിരുന്നല്ലേ?
ആ ആ ആ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരാ.
അതെ, ആരും മേടിച്ചു തരാ
സ്ഥലം വിട്, സ്ഥലം വിട്, പോ.
സാരമില്ല, ഞാൻ വേറെ ആരെങ്കിലും മേടിക്കാൻ പറ്റുമോ നോക്കാം.
ആ പിന്നല്ലേ,
അതല്ലേ, നമുക്കാരും മേടിച്ചു തരാനൊന്നുമില്ലല്ലോ.
അത് സ്വന്തമായിട്ട് മേടിക്കരുത്. ശംഭു ഉള്ള ഡ്രസ്സ് സൂക്ഷിച്ച് ഉപയോഗിക്കണം. എന്താ പ്ലാനോ? എന്താ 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 പറഞ്ഞേ?
പ്ലാനൊന്നുമില്ല.
ആ പ്ലാ പ്ലാ പ്ലാ.
പ്ലെയിൻ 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 പോണം തോന്നുന്നു.
അപ്പം പറത്തിയ പ്ലെയിനായിരിക്കും.
ആ അതന്നെ.
ഫുൾ ഉടായിപ്പ്.
ചേട്ടാ കീറി ഷർട്ട്.
കീറി?
ആ ഷർട്ട് കീറി.
പുതിയ ഷർട്ടല്ലേടാ ഇത്? കീറി കൊണ്ടുവന്നേക്കണത്.
ഇത് പഴയത് ഷർട്ടാ, പഴയത് പഴയത്.
ഇതാ?
ആ
അച്ഛാ ഇത് കണ്ടാ?
ഇതോടെ നിങ്ങൾ രണ്ടുപേരും കൂടെ കളിക്കണ. പുതിയ ഷർട്ട് വാങ്ങിച്ചിട്ട് അതിനെ കീറി കൊണ്ടുവന്നേക്കണ.
എന്റെ ചേട്ടാ, ഇത് പുതിയ ഷർട്ടൊന്നുമല്ല, പഴയ ഷർട്ടാണ്. ചേട്ടാ ഞങ്ങൾക്ക് പുതിയ ഷർട്ട് മേടിക്കാനുള്ള പൈസ തരണം.
ആ
എന്തോ
പുതിയ ഷർട്ട് മേടിക്കാനുള്ള പൈസ തരണമെന്ന്.
ഒന്ന് സ്വന്തമായിട്ട് അങ്ങ് വാങ്ങിച്ചാൽ മതി. സ്വന്തമായിട്ട് അങ്ങ് വാങ്ങിച്ചാൽ മതി, കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട്.
ചേട്ടാ ചുമ്മാ വേല ഇറക്കാതെ കാശ് എടുക്കണം ചേട്ടാ, ഞാൻ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തോളാന്ന്.
പടാ അവിടെ
പോടാ അവിടെ നിന്നോ ചേട്ടാ. ഈ പൈസ എല്ലാം കൂടെ പൂഴ്ത്തി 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 വെച്ച് കഴിഞ്ഞാലേ അവസാനം നോട്ട് നിരോധനം വന്നാൽ അതെല്ലാം ഒരിക്കലും എടുക്കാൻ പറ്റാതെ നോക്കിക്കോ.
ചുമ്മാ പ്രാവാടാ, നീ ചുമ്മാ ഇരി അവിടെ. എന്താണ് ആവശ്യം?
വാങ്ങിച്ചു തരൂ.
എന്താ ആവശ്യം? നീ ഉള്ളത് അങ്ങ് ഇട്ടാ മതി, പോ ചെല്ല്.
ഷർട്ട് പുതിയ ചേട്ടാ, പുതിയ ഷർട്ട് വേണമെന്ന്. പൈസ ഉണ്ടെങ്കിൽ എടുത്തതാ.
നിനക്ക് ഇപ്പൊ ഷർട്ട് വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ ഷർട്ട് വേണം.
മാറങ്ങോട്ട് മാറവിടെ.
ഞങ്ങൾക്ക് പുതിയ ഷർട്ട് എടുത്ത് തരുമോ ചേട്ടാ?
അച്ഛാ പൈസ എടുക്ക്, പൈസ എടുക്ക്.
അല്ല പൈസ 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 പൈസ.
പൈസ
ആ പൈസ ചേട്ടന് മാത്രമേ ഞങ്ങളുടെ സ്നേഹമുള്ളൂ.
ഇഷ്ടമുള്ളത് നോക്കിയെടുത്തു.
ഇത് പഴയതല്ലേ
എടാ തേച്ച് അയൺ ചെയ്ത് വെച്ചേക്കണ.
ചേട്ടാ? ഇത് 2002-ലല്ലേ ഷർട്ട്? ഇതൊക്കെ ഇത് പഴയ ഷർട്ടാണ്.
ഉത്തോണ്ട് ഉത്തോണ്ട് ഇപ്പോഴും
പഴയതാ, പോടാ, ഇഷ്ടമുള്ളത് നോക്കി ഇടടാ അങ്ങോട്ട്.
അപ്പൊ എനിക്ക്
നീ പറഞ്ഞില്ല, നീ ഉള്ളത് ഇട്ടാ മതി.
ഓ
എന്താണ്?
അല്ല, ഉത്തോണ്ട് പുത്തൻ പോലെ കൊണ്ടു നടക്കുന്ന ഷർട്ടാ ഇട്ടോളാൻ പറയായിരുന്നു.
ആ
ആണല്ലേ? ആ
അമ്മ ഇത്തിരി പറ അമ്മ, ഇത് പൈസ കൊടുക്കാൻ.
ചേട്ടാ പൈസ തരൂ.
എടാ എന്റെ കയ്യിൽ കാശൊന്നും ഇല്ലടേ.
ചേട്ടത്തി പൈസ തരൂ.
എന്നെ നോക്കണ്ട, എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല.
എന്തിനാ ഇങ്ങനെ മുഖത്തോക്കി കള്ളം പറയുന്നത്?
എന്ത് കൊള്ളം?
മുഖത്തോക്കി കള്ളം പറയല്ലേ? എന്നാ ഞാൻ സത്യം പറയട്ടോ.
ഏ ഏ ഞാൻ ഇപ്പൊ വരാം, ഒരു സെക്കൻഡ്, എനിക്ക് തലവേദന എടുക്കുന്നു.
അല്ല നീ നില്ലടാ.
ഞാൻ വരാം, ഞാൻ തലവേദന എടുക്കുന്നു.
FD കിട്ടിയ പൈസ, FD കിട്ടിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. FD
നീ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത്.
ഞാനൊന്നും പറഞ്ഞില്ല, നിങ്ങൾ വല്ലതും പറഞ്ഞോ?
ഞാൻ എന്തൊന്ന് പറയാൻ വേണ്ടിട്ട്?
FD കിട്ടിയ കാര്യം ഞാൻ അറിഞ്ഞ്. എനിക്ക് പൈസ ഉണ്ടെങ്കിൽ താ.
നിന്റെ ഒരു 10ന്റെ പൈസ തരില്ലല്ലോ ഞാൻ.
10ന്റെ പൈസ തരത്തില്ലല്ലേ ചേട്ടാ?
ഇല്ല, തരൂല.
32,000 രൂപ കിട്ടും. 32,000 രൂപ.
ഉണ്ടാക്കി
അതിനകത്തൊരു 10,000 രൂപ ഞങ്ങൾക്ക് തന്നെ ഞാൻ ഓൺലൈൻ വഴി ഇവിടെ ഉള്ളവർക്കെല്ലാം ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കാം.
എന്റെ പൊന്നു കുഞ്ഞ്, അത് നമ്മളിവിടെ വേറെ ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന പൈസ.
അതാണ് ഞാൻ പറഞ്ഞ 32,000 രൂപ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അതിനകത്ത് 10,000 രൂപ തന്ന് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഉള്ളവർക്കെല്ലാം ഓൺലൈൻ വഴി ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്ന്.
നീ ഇപ്പൊ അങ്ങനെ ഇപ്പൊ കൊടുക്കണ്ട.
ആ കൊടുക്കണ്ടല്ലേ? ആ കൊടുക്കണ്ട. തരൂലല്ലേ? തരണ്ട. ഇപ്പൊ ഈ രഹസ്യം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇത് പരസ്യമായി കഴിഞ്ഞാൽ 32,000 രൂപ പോകുന്ന വഴി കാണൂല. കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
നീ കൊണ്ട് കാണിക്കും.
ആ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
ഓ
തുണ അവനെ പോയി പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞ് പിന്തിരിപ്പിക്ക്.
എന്തിന്?
എല്ലാവരും പോയി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ FD തന്നെ ഇപ്പൊ പൊട്ടിക്കേണ്ടി വരും.
അയ്യോ, എന്നാ പിടി പിടി പിടി.
പോ
ഓ സെറ്റ് മീൻകറിയാ അല്ലേ മാ? തിലാപ്പിയേ
നീ വാങ്ങിച്ചോണ്ട് വന്നായിരിക്കും സെറ്റ് മീൻ കരുത്. ഒരു കാശിന് കൊള്ളൂലടേ.
അതെന്തിനാ അമ്മ അങ്ങനെ ഒരു കുറ്റം പറഞ്ഞില്ല? പിന്നെ മാ 3 പീസ് കഴിച്ചതാ എപ്പോഴും.
അത് പിന്നെ അവള് കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ, കഴിക്കാതിരിക്കാൻ പറ്റൂ?
ആഹോ, അല്ല മീൻ ഇഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ട് കഴിച്ചതാടാ.
അച്ഛാ, അളിയാ, അച്ഛാ, അളിയാ. പേടിക്കണ്ട, പേടിക്കണ്ട.
പേടിപ്പിച്ചോളന്നില്ല.
അല്ല പേടിപ്പിക്കാൻ വേണ്ടിയതല്ല, എനിക്കൊരു കാര്യം പറയണം, എനിക്കൊരു കാര്യം.
ആ ഡ്രസ്സിന്റെ ആരാണ് നീ മിണ്ടണ്ട. ഡേയ് യോൻ പറയുവാണേ.
വാ.
ഓ എടേ അതല്ല, യോൻ പറയുവാണേ കാശ് അവന്റെ കൊടുത്താ ഓൺലൈനിൽ ചീപ്പ് റേറ്റിൽ ഡ്രസ്സ് വാങ്ങിച്ചു തരാന്ന്.
അതല്ല വേറൊരു കാര്യമെന്ന്
എന്താ
ഞാൻ പറയട്ടോ.
സുമ പറയരുത്, നിന്റെ ചേട്ടത്തിയാ പറയുന്നത്, പറയരുത്.
ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് നടത്തിത്തരാൻ പറ്റുമോ?
ഒന്നും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല.
പറ്റത്തില്ലേ?
ഇല്ല
എന്തോടാ?
പറ്റത്തില്ല.
നീ പറ.
ഞാൻ പറഞ്ഞാലും നിങ്ങൾക്ക് നടത്തിത്തരാൻ പറ്റത്തില്ല?
ഇല്ലെന്നല്ല പറഞ്ഞേ.
എടാ എന്താ കാര്യം ആരെങ്കിലും ഒന്ന് തെളിച്ച് പറടേ.
ഞാൻ പറയാം.
ആ പറ.
ശങ്കുണ്ണി വല്ലച്ചന്റെ വീട്ടിലെ പറമ്പിലെ കുളം വറ്റിച്ചിട്ട് അവിടുത്തെ മീൻ പിടിക്കണമെന്ന് ഇവന്
ആ
ആ അങ്ങനെ പറഞ്ഞാ?
അല്ല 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 അല്ല,
ആ അങ്ങനെ പറഞ്ഞു.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
പറ്റൂല എന്ന് പറഞ്ഞു.
നീ പറ്റൂലെന്ന് പറഞ്ഞാ?
ആ
അത് നീയാണോ പറയേണ്ടത്?
പിന്നെ
ഡേയ് ശങ്കുണ്ണി ചേട്ടന്റെ വീട്ടിലെ കുളമൊന്നും പറ്റിക്കാൻ പറ്റില്ല കേട്ടാ. ആ
അയ്യോ അതല്ല, കാലിയാക്കൽ കാലിയാക്കൽ പോക്കറ്റ് കാലിയാക്കൽ കാലിയാക്കൽ.
ആ കാലി കാലി മറ്റേ കരിങ്ങാച്ചിറയില് മറ്റേ കട കാലിയാക്കൽ നടക്കല്ലേ, ഇവൻ അവിടെ നിന്ന് ഇപ്പൊ പോയി ഡ്രസ്സ് മേടിക്കണമെന്ന്.
ഞാൻ പറയട്ടോ, പറയട്ടോ,
സമ്മതിച്ചു
എടാ പറയടാ.
പറയട്ടെ. ആ
സമ്മതിച്ചു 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 സമ്മതിച്ച് നമ്മള് സമ്മതിച്ചു.
ആര് സമ്മതിച്ചു?
മൂന്നോടെ സംഭവിച്ചു, മൂന്നോടെ സംഭവിച്ചോ, മൂന്നോട്ട്.
ബാ സമ്മതിച്ചു സമ്മതിച്ചു, മൂന്നോട്ട് സമ്മതിച്ചു.
അല്ല എടേ എടേ എടാ കാര്യം പറഞ്ഞിട്ടോ? അല്ല
ഞാൻ പറയാം അച്ഛാ, എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത.
ആ ആ
ഇവിടെ എല്ലാവർക്കും ഉത്തവണ്ണൻ ഓരോ ജോഡി ഡ്രസ്സ് എടുത്തു തരാൻ തീരുമാനിച്ചു.
ഛേ ആണാ?
ആ അതാ പറയാം, സർപ്രൈസ് ആയില്ലേ?
അതാണോ അവൻ പറയാൻ വന്നത്? ആ ഭയങ്കര സർപ്രൈസ്.
കയറാകത്ത് അത് കയറാം.
മരുമോനെ ശരിക്കേ എനിക്ക് വേറെന്തോ ഡൗട്ട്. എന്തായിരിക്കും അവൻ പറയാൻ വന്നത്? എന്റെ പോലീസ് ബുദ്ധിയിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
എന്റെ പോലീസ് ബുദ്ധി തോന്നണതേ ചുമ്മാ കിട്ടുന്ന ഡ്രസ്സ് വാങ്ങിച്ചിട്ട് മിണ്ടായിരുന്നാ പോരെ.
ആ ആണല്ലേ, വേറെ കാര്യമൊന്നുമില്ല. എന്നാ പിന്നെ എങ്ങനെ മതി
ഒരു ജോഡി ഡ്രസ്സല്ലേ? പക്ഷെ മീൻ കറിയേ ഏറ്റവും മീനായോണ്ട് നല്ലായിരുന്നു.
ഷർട്ട്. ആ ഈ കൊള്ളൂലടാ അത്.
ചുമ്മാ അമ്മ.
അപ്പ്.